ഹലോ ഹായ് നമസ്കാരം, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള 5 കിച്ചൺ ടിപ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ടിപ്പ് നമ്പർ 1 എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ദോശക്കല്ല് നമ്മൾ മെഴുക്കുന്നൊരു രീതിയാണ് കേട്ടോ. ഇത് എല്ലാവരും ഭയങ്കര പാടുപെട്ട് മെഴുക്കുന്നത് കാണാം. ഞാൻ വളരെ സിമ്പിളായിട്ട് ഇതിനെ മെഴുക്കിയെടുത്തതാണ്. ഞാനിതിലേക്ക് തൈരാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. ദോശക്കല്ല് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് തൈര് ആഡ് ചെയ്യുന്നുണ്ട്. ഈ തൈര് കുറച്ചധികം പുളിച്ച തൈരാണ്, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ ആ തൈര് നമുക്ക് കുറച്ചധികം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കല്ലുപ്പാണ് ഇനി ആവശ്യം, അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് നമ്മുടെ ദോശക്കല്ലിൽ എല്ലായിടവും നന്നായിട്ട് സ്പ്രെഡ് ചെയ്യണം. എന്നിട്ട് ഞാനിത് 2 ദിവസത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ഞാൻ എടുത്തതാണേ. അപ്പോൾ ദേ ഇരുമ്പിൻ്റെ, എൻ്റെ ഇപ്പം ദോശക്കല്ല് ഓൾറെഡി ഞാൻ ചെയ്ത് ചെയ്ത് ഇതായിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇരുമ്പിൻ്റെ ആ ഒരു അംശമൊക്കെ പൊങ്ങി വന്നത് കണ്ടോ. ഇനി നമുക്ക് സ്ക്രബ്ബർ ഉപയോഗിച്ച് വെള്ളം നനച്ച് നനച്ച് നന്നായിട്ട് നല്ല ശക്തിയിൽ ഇത് സ്ക്രബ് ചെയ്തെടുക്കണം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു കല്ല് നല്ല സ്മൂത്താവും കേട്ടോ. ഇനി നമുക്ക് സാധാരണ രീതിയിൽ ഒന്ന് ദോശ ഒന്ന് ചുട്ടു നോക്കാം. നല്ല സ്മൂത്തായിട്ടുള്ള ഒരു അടിപൊളി കല്ലായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ദോശ ചുടുന്ന സമയത്ത് കുറച്ച് എണ്ണയൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് ദോശ ഒന്ന് ചുട്ടു നോക്കാം. നല്ല കിടിലനായിട്ട് ദോശ വരുന്നുണ്ട്, എവിടെയും ഒട്ടിപ്പിടിക്കത്തില്ല. നല്ല സൂപ്പറായിട്ടാണ് ദോശ വരുന്നത്. ഇതൊരു 3-4 തവണ ട്രൈ ചെയ്താൽ നല്ല പച്ച ഇരുമ്പൊക്കെയാണ്, അങ്ങനത്തെ ദോശക്കല്ലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ മെഴുകി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ടിപ്പ് നമ്പർ 1. ഇനി ടിപ്പ് നമ്പർ 2ലേക്ക് നമുക്ക് പോയാലോ. എല്ലാ വീട്ടിലും അമ്മമാർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ് നമ്മൾ ഈ കടല, പരിപ്പ്, പയർവർഗ്ഗങ്ങളെല്ലാം നമ്മൾ ബോട്ടിലിട്ട് വെക്കുന്ന സമയത്ത് ഇതൊരു ചെള്ള് വന്ന് കയറി പ്രശ്നം ഉണ്ടാക്കുന്ന പ്രശ്നം അല്ലേ. അതിൻ്റെ അകത്ത് പിന്നെ ഫുള്ള് മൂറാൻ കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഫുള്ള് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു വിധമാകും. ഇനി അങ്ങനെ സംഭവിക്കാതിരിക്കാനായിട്ട് നമുക്കൊരു ബേ ലീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു കടല, പരിപ്പ്, പയർ വർഗ്ഗങ്ങളിലെല്ലാം ബേ ലീഫ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് മൂടി വെച്ചേക്കാം. ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് ആവശ്യാനുസരണം യൂസ് ചെയ്യാം. കുറേ നാൾ കേടുകൂടാതെ പ്രാണികളൊന്നും വരാതെ ഇതിങ്ങനെ ഇരിക്കും. അപ്പോൾ അതാണ് ടിപ്പ് നമ്പർ 2. ഇനി നമുക്ക് ടിപ്പ് നമ്പർ 3ലേക്ക് വന്നാലോ. അപ്പോൾ ഒരു അടിപൊളി ട്രിക്കാണ് കേട്ടോ ഇത്. നമ്മൾ മാവ് അരിച്ചെടുക്കുന്ന സമയത്ത് ചെറിയ പാത്രമാണ് നമ്മൾ വെച്ചിരിക്കുന്നതെങ്കിൽ അതിൽ കുറേയൊക്കെ മാവ് നമ്മൾ താഴെയൊക്കെ സ്പ്രെഡായി പോകും അല്ലേ. അപ്പോൾ ഇതിന് ഒരു മാറ്റം വരുത്താൻ പോവാണ്. ഒരു കിളിയൻ ട്രിക്കാണ് കേട്ടോ ഇത്. ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഗ്ലാസ്സിലോ ഒരു ബൗളിലോ ഒക്കെ ആയിട്ട് മാവെടുക്കാം. ഇനി നമ്മുടെ അരിപ്പയിലേക്ക് ഇത് നേരെ കമഴ്ത്തിയിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ റൗണ്ട് റൗണ്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മാവ് താഴത്തൊന്നും പോകത്തില്ല. കറക്റ്റായിട്ട് നമുക്ക് നമ്മുടെ പാത്രത്തിൽ തന്നെ വീണ് കിട്ടും. ഇനി അടുത്ത ടിപ്പ് വന്നിട്ട് നമ്മുടെ മീൻ നമ്മൾ ഫ്രഷ്നെസ് നിലനിർത്തി നമുക്ക് ഫ്രീസറിൽ വെച്ചാലും ആ ഒരു ഫ്രഷ്നെസ് മാറാതെ നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്നതാണ്. അപ്പോൾ നമ്മൾ ഫ്രഷായിട്ട് മീനൊക്കെ കട്ട് ചെയ്ത് വെട്ടി നമ്മളൊരു കണ്ടെയ്നറിലേക്ക് ഫ്രീസറിലേക്ക് വെക്കുന്നതിന് മുമ്പായിട്ട് ഇതിൽ ധാരാളം വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതാണ് അടുത്ത ടിപ്പ്. ഇതിൽ മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിത് ബോക്സ് അടച്ച് നമ്മൾ ഫ്രീസറിലേക്ക് വെച്ച് നോക്കുക. 3-4 ദിവസം കഴിഞ്ഞാലും നല്ല ഫ്രഷായിട്ട് നമുക്ക് ഫിഷ് കിട്ടും.
ഇനി അടുത്ത ടിപ്പ് വന്നിട്ട് നമ്മൾ ഇൻഡോറിലും ഔട്ട്ഡോറിലും ധാരാളം പ്ലാന്റ്സ് വെക്കുന്നവരാണ് ഇന്ന് നമ്മളെല്ലാവരും അല്ലേ. നമ്മുടെ ഗോൾഡൻ പോത്തോസ് ഇല്ലേ, മണി പ്ലാന്റ്സും പിന്നെ ബാമ്പു, ലക്കി ബാമ്പു, ഇതൊക്കെ നമ്മൾ വെള്ളത്തിലൊക്കെ വളരുന്ന പ്ലാന്റുകളാണല്ലേ. അപ്പോൾ ധാരാളം പ്ലാന്റ്സ് വീട്ടിൽ വെച്ചാലും നമ്മൾ സ്ത്രീകൾ എത്രയൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന സ്ഥലമാണ് അടുക്കള. കിച്ചണിൽ നമ്മളൊരു പ്ലാന്റ് പോലും വെക്കുകയില്ല, പക്ഷേ കിച്ചണിൽ നമ്മൾ പ്ലാന്റ്സ് വെക്കണം. ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ്. പ്രത്യേകിച്ച് ഇതുപോലുള്ള സ്പൈഡർ പ്ലാന്റ്സിനൊക്കെ ഒത്തിരി പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് കിട്ടുന്നത്. അത് നമുക്ക് വാട്ടറിൽ വെക്കാം, ഇതുപോലെ വെള്ളത്തിൽ വെക്കാം. വെള്ളത്തിൽ വെച്ചാലും അത് നന്നായിട്ട് വരുന്ന ലൈവ് പ്ലാന്റ്സുകൾ നമ്മൾ കിച്ചണിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യണം. നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും. അപ്പോൾ ഇന്നത്തെ kitchen tips ഇതൊക്കെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ ഇനി അടുത്തടുത്ത നല്ല ടിപ്സും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye from Mom's Book by Subi Firoz. Thanks for watching. Tata.